ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. Kuirau പാർക്കാണ്. അത്യാവശ്യം ജിയോ തെർമൽ ആക്ടിവിറ്റീസ് ഉണ്ടാകുന്നൊരു പ്ലേസാണിത്. അപ്പോൾ നമുക്കത് കാണാം. ഓക്കെ.
Rotorua സിറ്റി സെൻറ്ററിൽ നിന്നും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ന്യൂസിലാൻഡിൽ വന്നപ്പോൾ ഞാൻ കാണാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് ഈ ജിയോ തെർമൽ ആക്ടിവിറ്റി. ഈ ട്രാക്കുകൾ വഴി ഇവിടെയുള്ള എല്ലാ ജിയോ തെർമൽ ആക്ടിവിറ്റി സ്പോട്ടിലേക്കും നമുക്ക് പോകാവുന്നതാണ്. ദേ ഈ കാണുന്നത് ജിയോ തെർമൽ ആക്ടിവിറ്റി കൊണ്ട് ഹീറ്റായിട്ടുള്ളൊരു നാച്ചുറൽ പൂളാണ്. ഇവിടെ നമുക്ക് കാലൊക്കെ മുക്കി വെച്ച് കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ടാണ് ട്രാക്ക് സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ പ്രതിഭാസം. ഏകദേശം 100 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഇത് ചൂടാവുന്നത്. ആളുകൾ അതിലേക്ക് വീണ് അപകടമൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി എല്ലായിടത്തും നമുക്ക് ഇതുപോലത്തെ ഫെൻസുകളും കാണാം. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു, ഇവിടത്തേക്കുള്ള എൻട്രിയും അതേപോലെ പാർക്കിങ്ങും എല്ലാം നമുക്ക് ഫ്രീ ആകട്ടോ. കാലാകാലങ്ങളിൽ ഇവിടെ ഇറപ്ഷൻ സംഭവിക്കാറുണ്ട്. ലാസ്റ്റായിട്ട് ഇവിടെ ഇറപ്ഷൻ ഉണ്ടായത് 2006-ലാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ പോകുമ്പോൾ എപ്പോഴും ഒരു ശ്രദ്ധ ഉണ്ടാവണം.
നമ്മുടെ ഭൂമിക്കടിയിലെ ഉള്ള വോൾക്കാനിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് മേലെയുള്ള വെള്ളം തിളച്ചു പൊങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ സൾഫറാണ് തിളച്ചു പൊങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മുട്ട പുഴുങ്ങിയ പോലത്തെ ഒരു മണമാണ് നമുക്കിവിടെ അടിക്കുക. ഇത് കണ്ടോ, ഒരു ലേക്ക് ഫുള്ള് ഇങ്ങനെ തിളച്ച് പൊങ്ങുവാണ്.
ആദ്യകാല മവോറി കാലഘട്ടത്തിൽ പാർക്കിലെ ഈ കാണുന്ന ചെറിയ തടാകം കൂടുതൽ തണുത്തായിരുന്നുവെന്നും അത് തവോക്കാഹു എന്നാണ് അറിയപ്പെട്ടിരുന്നതും. കുയരാവു എന്നു പേരുള്ള സുന്ദരിയായ ഒരു സ്ത്രീ സ്ഥിരം ഈ ലേക്കിൽ കുളിക്കുമായിരുന്നുവെന്നും ഒരു ദിവസം തനീവ എന്നു പേരുള്ള ഐതിഹാസിക ജീവി തടാകത്തിന് താഴെയുള്ള തൻ്റെ ഗുഹയിലേക്ക് അവളെ വലിച്ചിഴച്ചു കൊണ്ട് പോയുമെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇത് കണ്ട ദേവന്മാർക്ക് കോപം വരികയും അങ്ങനെ തനീവ എന്ന ജീവിയെ നശിപ്പിക്കാനായിട്ട് ഈ തടാകത്തെ തിളപ്പിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ സുന്ദരിയുടെ പേരിൽ നിന്നാണ് ഈ പാർക്കിന് Kuirau park എന്ന പേര് കിട്ടിയത്. ഇവിടുന്ന് നമ്മൾ അടുത്തായി പോകാൻ പോകുന്നത് ഒരു ഹോട്ട് വാട്ടർ പൂളിലേക്കാണ്. Waikite valley hot pools എന്നാണ് ഇതിൻ്റെ പേര്. Kuirau park പോലെ തന്നെയാണ് ഇവിടെയും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭൂമിക്കടിയിൽ നിന്നും വരുന്ന ആ ഹോട്ട് വാട്ടറിനെ കൂൾ ഡൗൺ ചെയ്ത് നമുക്ക് കുളിക്കാൻ പാകത്തിനാണ് ഇവിടെയുള്ള എല്ലാ പൂളിലും ഉള്ളത്. ജിയോതെർമൽ ആക്ടിവിറ്റി കൊണ്ടുണ്ടാകുന്ന വെള്ളത്തിൽ സിലിക്കയുടെ അംശം കൂടുതലാണ്. Over the time silica deposit ആകുമ്പോഴാണ് ഇതുപോലത്തെ വൈറ്റ് കളർ സർഫേസ് ഉണ്ടാകുന്നത്. Both public and private hot pools ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ സെലക്ട് ചെയ്തത് പബ്ലിക് പൂളാണ്. അതിന് നമുക്ക് ചാർജ് ആവുന്നത് അഡൾട്ട്സിന് $25 5 to 15 ഇയേഴ്സിന് $13 അതേപോലെ 0 to 4 ഇയേഴ്സിന് $4. പബ്ലിക് ഹോട്ട് പൂൾസിന് നിരവധിയുണ്ട്. നമുക്ക് എവിടെയും പോയി ഇതുപോലെ റിലാക്സ് ചെയ്യാം. ഇതേപോലത്തെ ഹോട്ട് പൂൾസിൽ കുളിക്കുന്നത് നമ്മളുടെ സ്ട്രെസ് റിലീഫിനും മസിൽ റിലാക്സേഷനും അതേപോലെ ഇംപ്രൂവ്ഡ് ബ്ലഡ് സർക്കുലേഷനും എല്ലാം നല്ലതാണ്. പിന്നെ സ്വിമ്മിങ് അറിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇവിടുത്തെ പൂളുകളിൽ മിക്കതിലും ഒരു അരപ്പൊക്കം വെള്ളമൊക്കെ ഉള്ളൂ. നല്ലൊരു റിഫ്രഷ്മെൻറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ സ്ഥലം തന്നത്. ഹോട്ട് പൂളിലേക്കുള്ള എൻട്രിയുടെ കൂടെ തന്നെ ഇവിടുത്തെ ടീ മനോരോവ സ്പ്രിങ്ങിലേക്കുള്ള എക്കോ ട്രെയിലിൻ്റെ എൻട്രി കൂടി നമുക്ക് ഫ്രീ ആണ്. ന്യൂസിലാൻഡിലെ 100% പ്യുവർ ജിയോതെർമൽ വാട്ടറിൻ്റെ ഏക സ്രോതസ്സാണ് ഈ മനോരോവ സ്പ്രിംഗ്. ഈ കാണുന്ന പൂളുകളിലേക്ക് വാട്ടറിൻ്റെ സോഴ്സ് അവിടെ നിന്നാണ്. സമയക്കുറവ് മൂലം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോയില്ല. ഇനി നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്പ്രിംഗ് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റിൽ പറയുക. റൊട്ടറുവക്കും ടോപ്പോയ്ക്കും ഇടയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ റൂട്ട് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. ഇവിടുന്ന് ഞങ്ങൾ അടുത്തായിട്ട് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ടോപ്പോയിലുള്ള ഹുക്ക ഫോൾസ് ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. So stay tune guys.